ഇരുവൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. പുത്തഞ്ചിറ പിണ്ടാണി പടിഞ്ഞാറ് മിച്ചഭൂമിയിൽ താമസിക്കുന്ന പള്ളിപ്പാട്ട് ജോൺസന്റെ മകൻ 32 വയസ്സുള്ള നിജോ മോന്റെ വൃക്കകളാണ് തകരാറിലായിരിക്കുന്നത്. 6 വർഷമായി ആഴ്ചയിൽ 3 ഡയാലിസിസ് വീതം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ യുവാവ്.
6 വർഷമായി ആഴ്ചയിൽ 3 ഡയാലിസിസ് വീതം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ യുവാവ്. ഇപ്പോൾ ശസ്ത്രക്രിയ നടത്തുന്നതിനായി വൃക്ക ലഭ്യമായിട്ടുണ്ട്. ചികിത്സയ്ക്കും മറ്റുമായി 15 ലക്ഷത്തോളം രൂപ ചെലവ് വരും. 4 സെന്റ് സ്ഥലത്ത് താമസിക്കുന്ന കൂലിപ്പണിക്കാരനായ പിതാവും സഹോദരിയുമാണ് നിജോമോനുള്ളത്. കൂലിപ്പണിക്കാരനായ പിതാവിനെ കൊണ്ട് ഇത്രയും തുക സമാഹരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പുത്തഞ്ചിറ SBI ശാഖയിൽ നിജോമോൻ ചികിത്സാ സഹായ സമിതി എന്ന പേരിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ചാലക്കുടി MP Benny Behanan, Kodungallur MLA advocate VR Sunilkumar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, വാർഡ് മെമ്പർ സംഗീത അനീഷ് എന്നിവരാണ് മുഖ്യ രക്ഷാധികാരികൾ. യുവാവിനെ സഹായിക്കാൻ താൽപ്പര്യമുള്ള സുമനസുകൾക്ക് ജനകീയ അക്കൗണ്ട് നമ്പർ 38986559114, IFSC code SBIN0071124, SBI Puthenchira branch അക്കൗണ്ടിലേക്ക് സഹായം അയക്കാവുന്നതാണ്.
ഇപ്പോൾ ഒരു 7 കൊല്ലത്തോളം ഞാൻ ഡയാലിസിസ് ചെയ്യണം. ചാലക്കുടി സെൻറ്റ് ജെയിംസിലാണ് ചെയ്യണത്. ഇതിനു മുമ്പ് കുറേ അറ്റംപ്റ്റ് നടത്തി. ഡോണർമാർ പല ആൾക്കാരും വന്ന് പോയതാണ്. ഇപ്പോൾ DSA ഒരു രണ്ടെണ്ണം DSA test വരെ എത്തി. അത് കഴിഞ്ഞ് പിന്നെ അവരെ വിളിച്ച് കഴിഞ്ഞിട്ട് ഫോൺ എടുക്കാത്തൊരവസ്ഥയൊക്കെ ആയി. ഇപ്പോൾ വീണ്ടും ഒരു ഡോണർ റെഡി ആയിട്ടുണ്ട്. ഇതിനിപ്പോൾ ഒരു 10-15 ലക്ഷത്തോളം രൂപയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ വേറെ ജോലിക്കും കാര്യങ്ങൾക്കൊന്നും പോകണില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് എല്ലാ സഹായങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
MEDIA TIME, Mala.